ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ്റെ കാലിലെ പ്ലാസ്റ്റർ അഴിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി അർജുൻ കളി തുടങ്ങി. കാരണം കുടുംബത്തൊരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതിയും അതുപോലെ തന്നെ അർജുൻ പതുങ്ങിയിരുന്നാൽ തന്നെയാണ് റാണിയെ പിടിക്കാൻ കഴിയുള്ളൂ എന്ന് കരുതിയുമാണ് കേട്ടോ അർജുൻ ഇപ്പോഴൊക്കെ പൂജയാണെന്നുള്ള ആ ഒരു അംഗീകാരത്തിൽ അർജുൻ മുന്നോട്ട് പോയത്. എന്നാൽ പ്ലാസ്റ്റർ അഴിച്ച് വസന്തൻ ഈ സംശയം മുന്നൊഴിക്കുമ്പോൾ വസന്തന് മുന്നിൽ അർജുൻ അഭിനയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം വസന്തൻ ഇത് കൂടുതലായി ഇങ്ങനെ സംശയം എല്ലാവർക്കും മുന്നിൽ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാവരും ഇത് പൂജയല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നമുണ്ടാവും എന്ന് കരുതിയത് കൊണ്ടാണ് അർജുൻ ആരെയും ഈ വിവരം അറിയിക്കാൻ വസന്തന് കറക്റ്റ് മറുപടി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും, റാണിയെ അങ്ങ് സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ റാണി തിരിച്ച് അർജുൻ്റെ കരണം നോക്കി ഒന്ന് കൊടുത്തത് കൊണ്ട് തന്നെ മൂക്കിൽ നിന്നും കൊല്ലയിൽ നിന്നൊക്കെ ചോര വരുന്നത് കൊണ്ട് അർജുൻ റാണിയെ ഇടങ്ങണ്ണിട്ട് നോക്കുന്നു. പിന്നീട് ബാത്റൂമിലോട്ട് പോയതിന് ശേഷം റാണി ഇനിയിപ്പോൾ എന്താ ചെയ്യുക, സംശയം തോന്നിയിട്ടുണ്ടാവോ എന്നുള്ള ആ അമിതമായുള്ള ആ ചിന്ത ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്നത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അർജുൻ്റെ ഉള്ളിൽ വീണ ആ സംശയം. അങ്ങനെ അർജുന് ആസ്പത്രിയിൽ വെച്ച് തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ പൂജയല്ല ഇത് എന്ന് അർജുന് മനസ്സിലാക്കാനുള്ള ആ കഴിവൊക്കെ അർജുനുണ്ട് കേട്ടോ. കാരണം അർജുൻ്റെയും പൂജയുടെയും മനസ്സ് അങ്ങനെയായിരുന്നു. അർജുൻ പല തവണ പല എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, താൻ പറയുന്നത് എന്താണെന്ന് എനിക്കും ഞാൻ മനസ്സിൽ കരുതുന്നത് എന്താണെന്ന് നിനക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്ന്, പല കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ ഒന്നാണെന്ന് അർജുൻ പറഞ്ഞത് കൊണ്ട് തന്നെ അർജുന് അടുത്തോട്ട് വരുമ്പോഴേക്കും ഇത് എൻ്റെ പൂജയല്ല, ഇത് ഹേമചന്ദ്രൻ്റെ കളികളാണ്, പൂജയെ പോലെ തോന്നിപ്പിക്കുന്ന ആ ഒരാളെ ഹേമചന്ദ്രൻ ഇറക്കിയതാണെന്ന് അർജുൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഹേമചന്ദ്രൻ ഈ മുങ്ങിയിരിക്കുന്നതെന്നും അർജുൻ ഉറപ്പിച്ചിരിക്കുന്നു കേട്ടോ. കാരണം അന്ന് കിരൺ വിളിച്ച് പറയുന്നുണ്ട്, എസ് പി കിരൺ ഹേമചന്ദ്രനെ ഇപ്പം കിട്ടുന്നില്ല, അയാൾ എവിടെയാണെന്ന് അറിയുന്നില്ല, അയാളുടെ ഫോൺ കോളിലോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പൂജയ്ക്ക് മുന്നിൽ ഉന്നയിക്കുന്നുണ്ടല്ലോ, സോറി റാണിക്ക് മുന്നിൽ ഇങ്ങനെ അർജുൻ പറയുന്നുണ്ടല്ലോ. ആ സമയം റാണിയുടെ മുഖമൊക്കെ അർജുൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ അർജുൻ തന്നെ പറയും. അങ്ങനെ അർജുൻ ഇനി ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം റാണിയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോഴും റാണി ഇങ്ങനെ കാര്യമായി ചിന്തിക്കുകയാണ്. അപ്പോൾ റാണി ചെയ്തത് അബദ്ധമായി, അയാൾക്ക് ഇനിയിപ്പോൾ സംശയം തോന്നിയിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു പേടിയൊക്കെ റാണിക്കുള്ളിലുണ്ട്. അപ്പോൾ അർജുൻ പുറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച റാണി ചിന്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പൂജ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ അജുവേട്ടാ, അല്ല താൻ എന്താണോ ഇത്ര കാര്യമായി ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല അജുവേട്ടാ. ആ എന്നാൽ താൻ കാര്യമാക്കണ്ട, അത് അപ്പോഴത്തെ അല്ല ആ ഒരു പേടിയിൽ നീ അടിച്ചതാന്ന് എനിക്കറിയാം, എന്തായാലും അതൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ നിനക്ക് ആരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആ കരുത്തൊക്കെ നിനക്കുണ്ട് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നിൻ്റെ കൈ എന്തായാലും മയമുള്ള കൈയായിരുന്നു, ഇപ്പോൾ ഭയങ്കര ഒരു ഉറപ്പുള്ള കൈ പോലെ ആയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് അജുവേട്ടന് തോന്നാം, ആ ഒരു പക്ഷേ തോന്നലായിരിക്കും, ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങ് പോവാണ്. ആ സമയം അർജുൻ ഇടം കണ്ടിട്ട് ഇങ്ങനെ പൂ പൂജയല്ല റാണിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ താഴോട്ട് പോയി. എന്നാൽ ഈ സമയമാണെങ്കിലോ അഭിജിത്താണെങ്കിലോ അഞ്ജനയ്ക്ക് മുന്നിൽ റാണി പൂജ യഥാർത്ഥത്തിൽ ഒരു വില്ലത്തിയാണ്, അവൾക്ക് റൗഡിത്തരം അറിയാം, ഗുണ്ടായിസം അറിയാം എന്നൊക്കെ പല തവണകളായി ഇങ്ങനെ പൂജയോട് പറയുമ്പോഴൊക്കെ പൂജ പറയുന്നുണ്ടല്ലോ, ഇല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊരാളെ കുത്താനും അതുപോലെ ആസ്പത്രിയിലാക്കാനോ അതിനുള്ള കഴിവൊന്നുമില്ല, എനിക്കൊരിക്കലും അങ്ങനെ കഴിയില്ല, എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് കഴിയില്ല എന്നൊക്കെ പല തവണ അഞ്ജനയ്ക്ക് മുന്നിലും അഭിജിത്തിനോടൊക്കെ പറയുമ്പോഴും അഞ്ജന വിശ്വസിക്കുന്നില്ല കേട്ടോ. നീ മനഃപൂർവ്വം ഇത് ക്രിയേറ്റ് ചെയ്ത് ഇതാണ് എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പറഞ്ഞ് അഞ്ജന ഒഴിവാക്കണമല്ലോ. അങ്ങനെ അഞ്ജനയ്ക്ക് മുന്നിൽ ഇത് ഇവള് വലിയൊരു റൗഡിയാണ്, ഇവള് സ്വത്തുക്കൾക്ക് വേണ്ടി ഇവള് പാവം പോലെ ഇവിടെ അഭിനയിക്കുകയാണ്, അത് അമ്മക്ക് മുന്നിൽ ഞാൻ തെളിയിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജനയ്ക്ക് റാണിയെ തെളിയിപ്പിക്കുന്ന, റാണിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അഞ്ജനയോട് പറയാണ്, റാണിയുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന റാണിയെ അന്ന് മുതൽ ഇന്നേ വരെ വളർത്തി വലുതാക്കിയ ആ ആളെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അഭിജിത്ത് കൊണ്ടുവരുന്നത് സീതമ്മയായിരിക്കൂട്ടോ. അങ്ങനെ സീതമ്മയെ കൊണ്ടുവരാണ്. ഇതാ സീതമ്മയാണ് ഈ റാണിയെ നോക്കി വളർത്തിയത് എന്ന് പറഞ്ഞ് അഞ്ജനയ്ക്ക് മുന്നിൽ അങ്ങ് സീതനെ സീതമ്മയെ നിർത്തി കൊടുക്കുമ്പോൾ കണ്ട പരിചയം പോലും ഇല്ലാതെ പൂജ നിൽക്കണേ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും പൂജ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. പൂജ ഒരു പരിചയമില്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കണേ. മോളെ നിനക്കെന്നെ മനസ്സിലായില്ലേ റാണി മോളെ, ഞാനാണ് നിന്നെ വളർത്തി വലുതാക്കിയ സീതമ്മ, സീതമ്മയെ നീ മറന്നോ എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ യാതൊരു പരിചയവുമില്ലാതെ അഞ്ജനയുടെ മുന്നിൽ പൂജ നിൽക്കുകയാണ്. കാരണം പൂജയ്ക്ക് പരിചയമില്ല, ഇത് റാണിയാണെന്ന അഭിജിത്തിൻ്റെയും സീതമ്മയുടെയും വിചാരം കേട്ടോ. അങ്ങനെ എൻ്റെ റാണിമോളെ എന്താ നീ ഒന്നും മിണ്ടാത്ത, ഈ സീതമ്മയെ മറന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയില്ല, നിങ്ങളാരാ നിങ്ങളാരാ എന്ന് പറയുമ്പോൾ സീതമ്മ കരയാണ് കേട്ടോ. അയ്യോ എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയത്, ഈ ഈ അമ്മയുടെ കൈകളിൽ നീ പൈസ തന്ന് പോയിട്ട് ഇപ്പം എന്നെ നീ മറന്നോ എന്നൊക്കെ പറഞ്ഞ് തലക്കടിച്ച് കരയുമ്പോൾ അഞ്ജന പറയും, ഇവൾക്കൊരു ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് പറ്റി ഇവളെ ഹോസ്പിറ്റലിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്, ഇവൾ ആരാ എന്തെന്ന് ഇവൾക്കറിയില്ല, ഞാൻ ഇവളുടെ പെറ്റമ്മയാണ്, അത് ഞാൻ ഇവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇവൾക്ക് മനസ്സിലായത്, നിങ്ങളാണ് ഇവളെ വളർത്തി വലുതാക്കിയതെന്നുള്ള സത്യം ഇവൾക്ക് അറിയില്ല എന്ന് പറയണ. ഈ സമയം പൂജ പറയും, അയ്യോ നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറയണേട്ടോ. അങ്ങനെ റാണി നീ ആളാകെ മാറിയിരിക്കുന്നല്ലോ, സാരി പോലും എടുക്കാത്ത നീ ഇപ്പോൾ സാരി എടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഈ അഭിജിത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാവട്ടോ. കാരണം വേഷം തന്നെ അടക്കവും ഒതുക്കും ഒരു സ്ത്രീയുടെ രൂപത്തിലുള്ള ആ നടത്തമൊക്കെ കാണുമ്പോൾ സീതമ്മ ആകെ ഞെട്ടിപ്പോവാണ്. എൻ്റെ കുഞ്ഞാകെ മാറിയിരിക്കുന്നു എന്നിങ്ങനെ സീതമ്മ ഞെട്ടലോട് കൂടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അഭിജിത്ത് പറയും, ഞാൻ പറഞ്ഞപ്പോൾ എന്തായി, അമ്മക്ക് വിശ്വാസമുണ്ടായിരുന്നില്ലല്ലോ, ഇവളൊരു ഗുണ്ടായിസ പണിയൊക്കെ ചെയ്ത് നടന്നിരുന്നവളാണ്, ഇവൾ അങ്ങനെയൊന്നല്ല എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കങ്ങനെയൊന്നും അറിയില്ല എന്നിങ്ങനെ തറപ്പിച്ച് അഭിജിത്തിനും അഞ്ജനക്ക് മുന്നിലും പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഒറിജിനൽ റാണിക്ക് അർജുൻ്റെ വീട്ടിൽ നിൽക്കാൻ പേടിയായി തുടങ്ങിയിരിക്കുന്നു. കാരണം മധുവും ഇനിയിപ്പോൾ വസന്തനും കൂടുതൽ സംശയങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും താൻ പിടിക്കപ്പെടും എന്നുള്ള ആ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ താൻ ആദ്യം വീഴ്ത്തേണ്ടത് ആ മധുവിനെയാണ്. ആ സംശയരോഗിയായ ആ സ്ത്രീയെ വീഴ്ത്തിയാലാണ് തനിക്ക് ഇതിലൊരു വിജയം കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് മധു ഇങ്ങനെ എവിടെയാണെന്ന് നിരീക്ഷിക്കാൻ വേണ്ടി റാണി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ അർജുൻ പിന്നാലെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ വ്യക്തമാക്കില്ല. അങ്ങനെയാണ് റീമേക്കിൽ പിന്നീടാണ് കാണിക്കുക. അങ്ങനെ ഈ റാണി അറിയാതെ റാണിയെ ഇങ്ങനെ അർജുൻ നിരീക്ഷിച്ചും കൊണ്ടേയിരിക്കും. കാരണം എന്തിനാണ് ഇവൾ ഇവിടെ വിട്ട് വന്നിരിക്കുന്നത്, എന്താണ് ഇവളുടെ ഉദ്ദേശം, എന്താണ് ഹേമചന്ദ്രൻ എന്തിനാണ് ഇവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അർജുൻ റാണി അറിയാതെ റാണിയെ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടാവും കേട്ടോ. അത് ലാസ്റ്റ് അർജുൻ റാണിയോടെല്ലാം പറയുമ്പോഴാണ് ഈ നിരീക്ഷണമൊക്കെ നമുക്ക് മുന്നിൽ വ്യക്തമാക്കുള്ളൂ കേട്ടോ. എന്നിട്ട് റാണി ചെയ്യുന്നത് മധുവിനെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് വീഴ്ത്തണം, ഇവരെ കൊണ്ടുള്ള ശല്യം കുറച്ച് ദിവസത്തിന് ഉണ്ടാവാൻ പാടില്ല, ഇവരെൻ്റെ പിറകെ നടക്കാൻ പാടില്ല, ഇവരെ എങ്ങനെയെങ്കിലും വീഴ്ത്തണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് മാധുരിയും അച്ചമ്മയും ഒക്കെ എവിടെയാണെന്ന് ആദ്യം പോയി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ റൂമിലാണെന്ന് കാണുമ്പോൾ സമാധാനമാവാണ്. ഈ സമയം മാധുരിയും കനക എവിടെയെന്ന് പോയി നോക്കുകയാണ്. അങ്ങനെ മാധുരിയും കനക ചേച്ചി അടുക്കളയിൽ പണിയെടുക്കാന്ന് കാണുമ്പോൾ റാണി ആ ഇനി എന്തായാലും അടുക്കളയിൽ പോയിട്ട് വെളിച്ചെണ്ണ എടുക്കാം, അതായിരിക്കും നല്ലത്, എണ്ണ എന്തെങ്കിലും എടുത്തിട്ട് അത് വെച്ച് വീഴ്ത്തുകയാണ് നല്ലത് എന്ന് കരുതി എന്ത് ചെയ്യും, ആരും അറിയാതെ പതുക്കെ എണ്ണ എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് അത് തറയിൽ അങ്ങ് ഒഴിക്കുകയാണ്. പിന്നീട് മധു ആണെങ്കിലും അവിടെ തുടക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ മധു ആ എണ്ണയിൽ വന്ന് വീഴാണ്. ഈ സമയം ഈ എണ്ണ ഒഴിക്കുന്നത് അച്ചമ്മയുടെ കണ്ണിൽ ചെറുതായി ഒന്ന് പെടുന്നുണ്ട്. ഇതേ സമയം പക്ഷേ അച്ചമ്മ അതത്ര കാര്യമാക്കില്ല, വേറെന്തോ എന്ന് കരുതി അച്ചമ്മ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം മധു ആണെങ്കിലോ ആ എണ്ണയിൽ അങ്ങ് ചവിട്ടി മധു വീഴുമ്പോൾ അത് നിന്ന് ആനന്ദത്തോടു കൂടി റാണി നിന്ന് ചിരിക്കുന്നത് മാധുരിയുടെ കണ്ണിൽ പെടുകയാണ് കേട്ടോ. അങ്ങനെ മാധുരിക്കുള്ളിലും ചെറിയൊരു സംശയം തോന്നുകയാണ്, ഇവളെന്താ ഈ കാണിക്കുന്നതെന്ന ഭാവത്തിൽ, ഇവളെന്താ ഈ ചിരിക്കുന്നതെന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും മധു അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന. എന്താ മധു എന്ന് പറഞ്ഞ് അപ്പോഴേക്കും മാധുരി എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതായിരിക്കും. അപ്പോൾ ഇത് കണ്ടിട്ടാണ് റാണി ചിരിച്ചത് എന്നുള്ളത് മാധുരിക്ക് മനസ്സിലാവാണ്. എന്നാൽ അച്ചമ്മയാണെങ്കിൽ എന്താ മധു നിനക്ക് പറ്റിയതെന്ന് പറയുമ്പോൾ ആരാ ഇവിടെ എണ്ണ ഒഴിച്ചത്, എൻ്റെ നടു ഒടിഞ്ഞേ എന്ന് പറഞ്ഞ് മധു നിലവിളിക്കുമ്പോൾ എനിക്ക് മോളെ നിനക്കൊരു കുഴപ്പവുമില്ല, നീ എനിക്കെന്ന് പറഞ്ഞ് പതുക്കെ ഇങ്ങനെ പിടിച്ച് മാധുരിയും അച്ചമ്മയും കനകവും കൂടി പൊന്തിക്കാൻ കേട്ടോ. ഇതേ സമയം അങ്ങ് പോകുമ്പോൾ റാണിയാണെങ്കിലും ഹാ ഹാ എന്ത് നല്ല കാഴ്ചയാണ്, ഇനി ഇവരെ കൊണ്ട് കുറച്ച് ദിവസത്തിന് ഒരു സൗകര്യവും ഉണ്ടാവില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ മോളെന്താ ഇവളെ പിടിക്കാത്ത, പൂജ മോളെ ഒന്ന് പിടിക്കും മധുവിനെ എന്ന് പറയുമ്പോൾ ആ മധുവാൻ്റെ ആരാ ഇവിടെ എണ്ണ വെച്ചത്, കനകേച്ചിയുടെ കയ്യിൽ നിന്നിട്ട് എണ്ണ പോയോ, കനകേച്ചി ആയിരിക്കില്ലേ ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് കനകത്തിൻ്റെ പേരിലങ്ങ് ഇടാൻ നോക്കുമ്പോഴേക്കും അച്ചമ്മ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കരുത്, പ്രത്യേകിച്ച് മധുവാണ്, മധുവിന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വൈരാഗ്യ ബുദ്ധി ഒരിക്കലും പോവില്ല, പൂജയോട് വീണ്ടും ദേഷ്യമാവുമെന്ന് കരുതുന്ന അച്ചമ്മ കണ്ടതായി പറയില്ല. അച്ചമ്മ പറയും, കനകം എണ്ണ പോ കൊണ്ടുപോകുമ്പോൾ ഇതേ ഇതിനേറ്റ് പോകുമ്പോൾ നീ ഏറ്റ് ഒഴിച്ചതാണോ, എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ പോയതാണോ എന്നൊക്കെ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് അങ്ങ് മാറ്റാണ് കേട്ടോ. അങ്ങനെ ഇനി അർജുൻ കുറച്ച് ദിവസം കൂടിയും റാണിയുടെ പെരുമാറ്റവും രീതി എങ്ങനെയുണ്ടെന്ന് നോക്കും. തൻ്റെ കുടുംബത്തെ തൊട്ട് കളിക്കുന്ന ആ പരിപാടി തുടങ്ങിയാൽ റാണിയെ അങ്ങ് മൂക്കിലിട്ട് കൂട്ടി അർജുൻ്റെ കൈക്കരുത്ത് എന്താണെന്നും അർജുൻ്റെ ബുദ്ധിശക്തി എത്രമാത്രമുണ്ടെന്നും റാണിക്ക് മുന്നിൽ തെളിയിച്ചു കൊടുക്കുമ്പോൾ റാണി എല്ലാ സത്യങ്ങളും തത്ത പറയുന്നത് പോലെ പറയുന്ന ആ കിടിലൻ എപ്പിസോഡ് ഉണ്ട് കേട്ടോ.